Scooter പ്രേമികളുടെ പ്രിയപ്പെട്ട ബ്രാൻഡായ T V S motor രാജ്യത്തെ ഏറ്റവും വേഗതയേറിയ ഹൈപ്പർ സ്പോർട്സ് സ്കൂട്ടറായ T V S Ntorq one fifty പുറത്തിറക്കിയിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് ദശാംശം ഏഴ് സി സി റേസ് ട്യൂൺ ചെയ്ത എഞ്ചിനും സ്റ്റെൽത്ത് എയർക്രാഫ്റ്റിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ഡിസൈനുമായി എത്തുന്ന സ്കൂട്ടറിന് പുത്തൻ തലമുറ റൈഡർമാരെ കയ്യിലെടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും കമ്പനി നൽകിയിട്ടുണ്ട്. സ്പോർട്ടി ലുക്ക് എടുത്തു കാണിക്കുന്ന ഡിസൈൻ, കട്ടിങ് എഡ്ജ് ടെക്നോളജി എന്നിവയെല്ലാം ലഭിക്കുന്ന സ്കൂട്ടറിൻ്റെ എക്സ് ഷോറൂം വില ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയാണ്. മൾട്ടി പോയിന്റ് പ്രൊജക്ടർ ഹെഡ് ലാമ്പുകൾ, എയറോഡൈനാമിക് വിംഗ് ലൈറ്റുകൾ, നിറമുള്ള അലോയ് വീലുകൾ, സിഗ്നേച്ചർ മഫ്ലർ not എന്നിവ അതിൻ്റെ റേസിംഗ് വേരിയൻറ്റിനെ കൂടുതൽ എടുത്തു കാണിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ Alexa, smart watch integration, live tracking, navigation, O T A അപ്ഡേറ്റുകൾ എന്നിവയുൾപ്പെടെ അമ്പതിൽ പരം സ്മാർട്ട് സവിശേഷതകളുള്ള ഒരു high ride T F T ക്ലസ്റ്ററാണ് സെഗ്മെൻറ്റിലെ ഏറ്റവും മികച്ച സ്കൂട്ടറാക്കി എൻടോർക്കിനെ മാറ്റുന്നത്. ടി വി എസ് Ntorq നൂറ്റി അൻപത് തങ്ങളുടെ എല്ലാ റൈഡർമാരിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങൾ പഠിച്ച് പ്രചോദനം ഉൾക്കൊണ്ടതാണ് എന്നും ഇത് ഞങ്ങളുടെ സ്കൂട്ടർ പോർട്ട്ഫോളിയോയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കും എന്നുമാണ് ടി വി എസ് മോട്ടോർ കമ്പനിയുടെ ഇന്ത്യ ബിസിനസ് പ്രസിഡന്റ് ഗൗരവ് ഗുപ്ത പറഞ്ഞിരിക്കുന്നത്. പവർ ട്രെയിനിലേക്ക് വരികയാണെങ്കിൽ T V S Ntorq one ഫിഫ്റ്റിക്ക് കരുത്തേകുന്നത് നൂറ്റി നാൽപ്പത്തി ഒൻപത് ദശാംശം ഏഴ് C C air cooled O three C tech എഞ്ചിനാണ്. ഇത് ഏഴായിരം ആർ പി എമ്മിൽ പതിമൂന്ന് ദശാംശം രണ്ട് ബി എച്ച് പി കരുത്തും അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ പതിനാല് ദശാംശം രണ്ട് എൻ എം ടോർക്കും പുറപ്പെടുവിപ്പിക്കാൻ പ്രാപ്തം തന്നെയാണ്. വെറും ആറ് ദശാംശം മൂന്ന് സെക്കൻഡിനുള്ളിൽ അറുപത് കിലോമീറ്റർ വേഗത കൈവരിക്കുകയും മണിക്കൂറിൽ നൂറ്റിനാല് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കുന്ന സ്കൂട്ടർ സെഗ്മെന്റിലെ തന്നെ ഏറ്റവും വേഗതയേറിയ സ്കൂട്ടർ എന്നുമാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഡിസൈൻ വശം നോക്കുകയാണെങ്കിൽ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച T V S Ntorq one ഫിഫ്റ്റിയിൽ projector head ലാമ്പുകൾ, സ്പോർട്ടി ടെയിൽ ലാമ്പുകൾ, എയറോഡൈനാമിക് വിംഗ് ലൈറ്റുകൾ, സിഗ്നേച്ചർ സൗണ്ടുള്ള stubby muffler, notched handle bar, coloured alloy വീലുകൾ എന്നിവയെല്ലാം നൽകിയിട്ടുമുണ്ട്. സ്കൂട്ടറിന്റെ എയറോഡൈനാമിക് കാര്യക്ഷമതയ്ക്കും വേഗതയ്ക്കും വേണ്ടി ഡിസൈൻ ചെയ്ത ആരോ ഹെഡ് ഫ്രണ്ട് വാഹനത്തെ കൂടുതൽ ഭംഗിയാക്കുകയാണ്. മികച്ച ലൈറ്റിംഗ് വാഗ്ദാനം ചെയ്യുന്ന മൾട്ടി പോയിന്റ് പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾ, സിഗ്നേച്ചർ ടി ടെയിൽ ലാമ്പ് വ്യത്യസ്തവും മെച്ചപ്പെട്ട ദൃശ്യപരതയ്ക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ്. ഗെയിമിംഗ് കൺസോൾ പ്രചോദിത high rise T F T കൂടുതൽ വ്യക്തത നൽകുന്നുമുണ്ട്. സ്പോർട്ട് ട്യൂൺ ചെയ്ത സസ്പെൻഷൻ നിങ്ങളുടെ യാത്ര സുഖകരമാക്കുകയും ചെയ്യും. ഭാരം കുറഞ്ഞ അലോയ്കൾ എന്നിവയെല്ലാം തന്നെ പുതിയ ടി വി എസ് എൻടോർക്കിന്റെ എടുത്തു പറയേണ്ട ഹൈലൈറ്റുകൾ തന്നെയാണ്. സുരക്ഷയുടെ കാര്യത്തിലും ഒരു കുറവും തന്നെ വരുത്തിയിട്ടില്ല. എ ബി എസ്, അതിനൊപ്പം തന്നെ സെഗ്മെന്റിലെ തന്നെ ആദ്യമായിട്ടുള്ള traction control, crash and theft അലേർട്ടുകൾ, ഹസാർഡ് ലാമ്പുകൾ, emergency brake warning, follow me head ലാമ്പുകൾ എന്നിവയെല്ലാം തന്നെ പുത്തൻ എൻടോർക്കിൽ ലഭിക്കുന്നുണ്ട്. ടെലിസ്കോപ്പിക് സസ്പെൻഷൻ, ക്രമീകരിക്കാവുന്ന ബ്രേക്ക് ലിവറുകൾ, പേറ്റന്റ് നേടിയ ഇ സൈഡ് സെന്റർ സ്റ്റാൻഡ്, ഇരുപത്തിരണ്ട് ലിറ്റർ സ്റ്റോറേജ് എന്നിവയെല്ലാം കംഫേർട്ട് കൂട്ടുന്ന ഘടകങ്ങൾ തന്നെയാണ്. രണ്ട് വേരിയന്റുകളിലായി നാല് കളർ ഓപ്ഷനുകളിലാണ് പുതിയ T V S Ntorq one fifty ലഭ്യമാകുന്നത്. T V S Ntorq one fifty വേരിയന്റിനൊപ്പം stealth silver, racing red, turbo blue എന്നിങ്ങനെ മൂന്ന് കളർ ഓപ്ഷനുകളാണ് ലഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ ടി എഫ് ടി ക്ലസ്റ്ററോട് കൂടിയ T V S Ntorq one fifty വേരിയന്റിൽ nitro green, racing red, turbo blue എന്നിങ്ങനെയുള്ള കളർ ഓപ്ഷനുകളാണ് ലഭിക്കുന്നത്.